രാവിലെ മുതൽ തുടങ്ങിയ ഒരു ദൗത്യമായിരുന്നു ഈ പെരുമ്പാമ്പിനെ പിടിക്കുക എന്നുള്ളത്. ആ, മഹാരാജാസ് കോളേജിന്റെ പരിസരത്തായിരുന്നു ഈ പാമ്പ് ആ, ഉണ്ടായിരുന്നത്. കോസ്മെട്രിക് ഹോസ്റ്റലിന്റെ സമീപത്ത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്താണ്. ഏ, അതിന്റെ മുകളിലൊരു കൂറ്റൻ മരത്തിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. ആ, ഏറെ നേരം എല്ലാവരും, അതായത് ആ, ഇത് ഇവിടെയുള്ള ഈ നഗരമധ്യമാണ്, സ്വാഭാവികമായി മഹാരാജാസ് എന്ന് പറയുന്ന എറണാകുളത്തിന്റെ ഒരു നഗരമധ്യമാണ്. അപ്പം ആളുകളുമെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യം കൂടിയാണ്. പാമ്പ് തനിയെ താഴെ വീഴുകയായിരുന്നു. ആ, അതിനുശേഷം സ്നേക്ക് റെസ്ക്യൂ അംഗങ്ങൾ ആ, പാമ്പിനെ ഉടൻ തന്നെ പിടികൂടുകയായിരുന്നു.